കൂട്ടുകാരെ, സുഖമോദേവിയിൽ നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന ഒരു ട്വിസ്റ്റ് വരാൻ പോകുന്നു. അതേ കൂട്ടുകാരെ, ഇരുട്ടിന്റെ മറവിൽ പ്രഭാവതിക്ക് പിന്നിലൊരു അജ്ഞാതൻ. മരണത്തെ മുഖാമുഖം കണ്ട് നമ്മുടെ പ്രഭാവതി ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന ഒരു നിമിഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ആരായിരിക്കും ആ അജ്ഞാതൻ എന്നാണല്ലേ നിങ്ങളുടെ ചോദ്യം മുഴുവൻ അല്ലെ? നമ്മൾ ആദ്യം വിചാരിച്ചു നമ്മുടെ ത്യാഗരാജനെ പിടിച്ചു വെച്ചത് മൊത്തം കാർത്തികേയനായിരിക്കുമെന്നാണ് നമ്മൾ പ്രേക്ഷകരൊക്കെ ഊഹിച്ചത്, നമ്മുടെ ദേവിക്കും വീട്ടുകാർക്കും വേണ്ടി. പക്ഷെ അല്ല, കാർത്തികേയൻ വീണ്ടും വരികയാണ്. പക്ഷെ എന്തിനാണ് നമ്മുടെ ചന്ദ്രോത്ത് കുടുംബത്തെ, നമ്മുടെ പ്രഭാവതിയെ തകർക്കാൻ, പ്രഭാവതിയെ ഇല്ലാതാക്കാനാണ് നമ്മുടെ കാർത്തികേയന്റെ വരവട്ടോ. പിന്നെ എന്തൊക്കെ ദുരന്തങ്ങളായിരിക്കും നമ്മുടെ സുഖമോദേവിയിൽ സംഭവിക്കാൻ പോകുന്നത് അല്ലെ? ഇനി കാർത്തികേയനെങ്ങാനും നമ്മുടെ ത്യാഗരാജനായിട്ട് ഒന്നിച്ചാൽ പിന്നെ തീർന്നു, ചന്ദ്രോത്ത് കുടുംബത്തിന്റെ അടിവേരിളക്കിയിട്ടേ അവരടങ്ങുകയുള്ളൂ അല്ലെ? നമ്മുടെ ത്യാഗരാജനെ കുറെ ഉപദ്രവിച്ചു കഴിഞ്ഞു, അതിനും വീണ്ടും. അപ്പൊ ത്യാഗരാജനും നമ്മുടെ കാർത്തികേയനും കൂടി ഒരുമിച്ച് ചന്ദ്രോത്ത് വീടിനെതിരെ പ്രവർത്തിക്കാനാണെങ്കിൽ പിന്നെ ആർക്കും അവരെ തടയാൻ സാധിക്കില്ല അല്ലെ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാൻ. ഒരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.